പാടവരമ്പത്തിലൂടെ പോരണം പോരണം, ഒരു വൈക്ക് പോരണം.
എങ്ങോട്ട്?
anumol വേണ്ട അടുത്ത വള്ളി പിടിക്കുന്നുണ്ട് നമ്മുടെ ആദില നൂറയുടെ. anumol വോട്ടിങ് കയറിയിട്ടുണ്ട് കേട്ടോ. ഷാനവാസ് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും എന്റർടൈൻമെന്റ് കൊടുത്തിട്ടാണെങ്കിൽ പോലും അദ്ദേഹത്തിന് എന്തുകൊണ്ട് ഈശ്വര വോട്ട് കയറുന്നില്ല എന്ന് ഞാൻ ആലോചിച്ച് പോകുന്നത്. ബിഗ് ബോസ്, അങ്ങനെ ബിഗ് ബോസ് ഇന്ന് തീരുകയാണ് ലൈവ്. അപ്പോൾ ലൈവ് തീർന്നിട്ടുണ്ട്. അതിൻ്റെ ലാസ്റ്റ് ഷോർട്ട് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് സൈഡിൽ വെച്ച് തരാം. അങ്ങനെ ഫൈനൽ ഫൈവിൽ വന്നിരിക്കുന്നത് ആദില നൂറ അല്ല, എൻ്റെ വായിൽ നിന്ന് വീണ് പോയതാ, വേറെ ആരുമല്ല, നമ്മുടെ അക്ബർ, പിന്നെ anumol, ഷാനവാസ്, നെവിൻ, aneesh. ഓക്കെ, ഇനി ഞാനിവിടെ പറയാൻ പോകുന്ന ആദില നൂറയുടെ കാര്യങ്ങളൊക്കെ. ഈ നൂറ ഔട്ടായതിനെ പറ്റി നിങ്ങൾക്ക് എന്താ തോന്നുന്നേ? ആ കുട്ടി ശരിക്കും ഗെയിം, ശരിക്കും ഹാർഡ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ആദിലയുടെ ഒറ്റ ഒരു കാരണം കൊണ്ടാണ് അതിനെ നെഗറ്റീവ് അടിക്കുകയൊക്കെ ചെയ്തത്. പിന്നെ അതിൻ്റെ ഭാഗത്ത് അറിയാലോ, ഈ ആഴ്ച കുറച്ച് തെറ്റുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ വിമർശിച്ചിട്ടും ഉണ്ടായിരുന്നു. പക്ഷേ ടോപ്പ് ഫൈവിലാണ് അത് കയറേണ്ടത് തന്നെയായിരുന്നു. അതിനെന്തോ ചിലപ്പോൾ അതിന് ഭാഗ്യം ഉണ്ടായി കാണത്തില്ല. നമ്മൾ പറയുമ്പോൾ അതും കൂടെ പറയണം, ശരിക്കും ഗെയിം കളിച്ചിട്ടുണ്ടായിരുന്നു, ശരിക്കും ഗെയിം കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു കാര്യം കൂടെ സംസാരിക്കണം, അല്ലെങ്കിൽ അതൊരു മോശമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞ് നിങ്ങളുടെ അഭിപ്രായം അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയൊക്കെ ചെയ്യാം. ഓക്കെ, എന്തായാലും എവിഷനായ ഒരു വീഡിയോ വെക്കാം. പിന്നെ അതുപോലെ തന്നെ അനുമോളുടെ ഒരു വീഡിയോ ഉണ്ട്. പുള്ളിക്കാരി ഞാൻ വെച്ച് തരാം. പുറത്തിറങ്ങി കഴിയുമ്പം നിങ്ങൾക്ക് പറഞ്ഞു തീർക്കാൻ പറ്റുവാണെങ്കിൽ പറഞ്ഞു തീർക്കുക. പിന്നെ ഈ ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ മോശമാണ്, അങ്ങനെയാണ് മറ്റാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എങ്ങനെയാണെന്ന് വെച്ചാൽ പറഞ്ഞു തീർക്കാൻ നോക്കുക, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഞാൻ അതിലോട്ടൊന്നും നമ്മൾ കൂടുതൽ ഇടപെടാനൊന്നും നിൽക്കുന്നില്ല. എന്തായാലും ആദിലയുടെ സോറി നൂറയുടെ ഒരു എവിഷൻ്റെ വീഡിയോ ഞാനൊന്ന് വെച്ച് തരാം കാണാത്തവർക്ക് വേണ്ടി. ഞാൻ ഇന്നലെ വിവരം, ഇന്നലെയല്ല മെനഞ്ഞാന്ന് ഞാൻ ഈ വിവരം അറിഞ്ഞതാണ്. അപ്പം ഞാൻ നിങ്ങളോട് പറയുകയും ചെയ്തു, മെനഞ്ഞാന്നല്ല സോറി, ഇന്നലെ ഞാൻ ഇതിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞ് ഞാൻ എൻ്റെ വീഡിയോയ്ക്ക് അത് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ബാക്കിയും കൂടെ വെക്കാം. ഇപ്പം പല ആൾക്കാരും അത് വിശ്വസിക്കുന്നില്ല കേട്ടോ, ഈ ഒരു എവിഷൻ്റെ കാര്യം.
പ്രേക്ഷക വിധി പ്രകാരം നൂറ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായിരിക്കുന്നു.
Okay Bigg Boss.
ബാക്കിയുള്ളവരാണ് ഇനി ഫൈനൽ ഫൈവ്. ഫൈനൽ ഫൈവിന് അഭിനന്ദനങ്ങൾ.
ഔട്ടായതിനു ശേഷം ഷാനവാസ് പൊട്ടിക്കരഞ്ഞായിരുന്നു. അങ്ങോട്ട് ഒറ്റയ്ക്ക് ഇരുന്നിട്ട് പുള്ളിക്കാരൻ നല്ല വിഷമവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അത് നെവിൻ സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്തൊക്കെ ദ്രോഹങ്ങളാ മനുഷ്യനോട് ചെയ്തതാ. പിന്നെ ഒരു കാര്യം ഇവരെ അംഗീകരിച്ചു കൊടുക്കണം. ഇദ്ദേഹത്തിന് നെഞ്ചുവേദന വന്ന സമയത്ത് 3 പേരും കട്ടയ്ക്ക് നിന്നിട്ടുണ്ടായിരുന്നു. പട്ടായ ഗേൾസ് തിരിച്ചു വന്നു, ആദില നൂറ ഫയർ എന്തൊക്കെയായിരുന്നു ക്യാപ്ഷനും കാര്യങ്ങളൊക്കെ. പക്ഷെ ഒരാഴ്ച കൊണ്ട് ആ പുറത്തുനിന്ന് കുറേ ആൾക്കാർ വന്ന എന്തോ അവിടെ പേര് കട്ടപ്പ അവളെ പോലുള്ളവന്മാരൊക്കെ കയറി വന്നിട്ടാണ് ഇതെല്ലാം കുളമാക്കി വിടുകയൊക്കെ ചെയ്തത്. ഓക്കെ, സത്യം പറഞ്ഞാൽ അവന്മാർ ഈ പ്രശ്നം ഉണ്ടാക്കിയില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ aneesh anumol ടൈറ്റ് കോമ്പറ്റീഷൻ ആയേനെ. ഇപ്പം ഇടയ്ക്കൊന്ന് തൊപ്പിയുടെ വിഷയം വന്നപ്പോൾ ഒന്ന് ടൈറ്റ് ആയതാണ്, ഇപ്പം അങ്ങ് ലൂസായിട്ടുണ്ട്. തൊപ്പിയല്ല, അവൻ്റെ അപ്പനപ്പൂപ്പന്മാർ വിചാരിച്ചാൽ പോലും നടക്കത്തില്ല. anumol കപ്പ് തൂക്കും, അത് വേറെ കാര്യങ്ങൾ. പിന്നെ ഒരു ഗെയിമറാണോന്ന് ചോദിച്ചാൽ ഞാൻ പറയത്തില്ല, ഗെയിമറാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പിന്നെ പ്രേക്ഷകർ അവർക്ക് ഓരോരുത്തരുടെ സ്വഭാവങ്ങളും കാര്യങ്ങളും ഒക്കെ വിലയിരുത്തിയിട്ടാണല്ലോ ഓരോ വോട്ടും കാര്യങ്ങളൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. ഞാൻ അതിലൊരു പോൾ ഷെയർ ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പറയുന്നത് ആരാണ് അനുമോടെ PR. അപ്പോൾ അതിനകത്ത് ഓഡിയൻസ് ഇട്ടിരിക്കുന്നത് ഞങ്ങളാണ് അനുമോടെ PR എന്നാണ്. ഓക്കെ, എന്തായാലും നമുക്ക് ആ ഷാനവാസിൻ്റെ കരയുന്ന വീഡിയോ ഒന്നും കൂടെ ഒന്ന് വെക്കാം.
സ്ട്രോങ് ആയിരിക്കുക. All the best. I know Noora such an awesome player, പക്ഷേ അറിയില്ല, എനിക്ക് നിങ്ങളുടെ അത്ര ഇമോഷണൽ അറ്റാച്ച്മെന്റ് എനിക്ക് നൂറ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എനിക്ക് ആ ഒരു ഫീലിംഗ് എനിക്ക് കിട്ടില്ല, പക്ഷെ നിങ്ങൾക്ക് കിട്ടും. സോ.
ഷാനവാസിന് നല്ല വിഷമങ്ങളും കാര്യങ്ങളും ഉണ്ട്. എന്തായാലും പുറത്തിറങ്ങുമ്പോൾ പെങ്ങളെ കാണുകയൊക്കെ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് aneesh ഷാനവാസിന്റെ കുറെ തമാശയും കാര്യങ്ങളൊക്കെ അത് നിങ്ങൾ കണ്ടോ? ഒരു ലൈൻ അടിക്കാൻ പോകുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ. നമ്മുടെ സാബുമാനോടൊരു സംഭവം ഉണ്ടായിരുന്നു, നൂറ് എടുത്തില്ല കോളേജ് പയ്യന്മാരൊക്കെ നിൽക്കുന്ന പോലെ. അതിൻ്റെ ഒരു വേറെ വർഷം അനുവിൻ്റെ അടുത്ത് ജസ്റ്റ് ഒന്ന് വെച്ച് തരാം. നല്ല രസമുണ്ടായിരുന്നു കണ്ടപ്പോൾ.
പാടവരമ്പത്തിലൂടെ പോരണം പോരണം, ഒരു വൈക്ക് പോകണം.
എങ്ങോട്ട്?
അവിടുത്തെ
ഈ നടത്തം കണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ ഷാനവാസ്
കോടന്നൂർക്ക് ആ മഞ്ഞ പെയിന്റ് അടിച്ച വീട്ടിലോട്ട് പോരണം.
വരണില്ല.
എന്തെങ്കിലും ഐഡിയ ഇങ്ങനെയാണ് ചോദിക്കുക, അല്ലാതെ എനിക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട് ഇങ്ങനല്ല.
കഴിഞ്ഞ കാര്യങ്ങള്, കഴിഞ്ഞ കാര്യങ്ങള്.
ദൈവമേ, കഴിഞ്ഞ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു. ഓക്കെ, എന്തായാലും അവർ രണ്ടുപേരും ഹാപ്പിയാണ്. പുറത്തിറങ്ങിക്കഴിഞ്ഞിട്ടാണെങ്കിൽ ഇങ്ങനെ തന്നെ കണ്ടാൽ മതിയായിരുന്നു ഈശ്വര. ബാക്കി കൂടെ വെക്കാം.
ഇവിടെയുള്ള എല്ലാവരും സുഹൃത്തുക്കൾ, സുഹൃത്തുക്കൾ, സുഹൃത്തുക്കൾ. ഇവിടെയുള്ള എല്ലാവരും.
മറ്റേതെങ്ങനെയാണ്? പൈസ ഉണ്ടാകുമ്പോ പല്ലുപോകാൻ,
അച്ഛൻ്റെ സ്കൂളുണ്ടാവില്ല,
പൈസ ഉണ്ടാകുമ്പോ പൈസ ഉണ്ടാവില്ല, പൈസ ഉണ്ടാകുമ്പോ പൈസ ഉണ്ടാവില്ല, പൈസയും പൈസ ഉണ്ടാകുമ്പോ
ഈ ഒരു പോർഷൻ ചിരിക്കാനുണ്ടായിരുന്നു. എനിക്ക് ഈ ഒരു ലൈവും കാണാൻ പറ്റിയില്ലായിരുന്നു. എൻ്റെ ഫ്രണ്ട് പിന്നെ ഞാൻ പറഞ്ഞതിന് ശേഷം 1.5 മണിക്കൂറിൻ്റെ സാധനം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഓരോ പാട്ട് പാട്ട് അയച്ചു തന്ന് ഞാൻ പിന്നെ ഇരുന്ന് കാണുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഷാനവാസിൻ്റെ ഒക്കെയാണെങ്കിൽ ഞാൻ ഇരുന്ന് കുത്തിയിരുന്ന് കാണും. എത്ര രാത്രികളാണെങ്കിലും ഇരുന്ന് കാണും. എൻ്റെ ഒരു ശീലം അങ്ങനെയാണ്. പുള്ളി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുള്ളീനെ. ഓക്കെ, എന്തായാലും വോട്ട് ചെയ്യണേ, എല്ലാവരും വോട്ട് ചെയ്യുകയൊക്കെ ചെയ്യണേ. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഷൂട്ട് ചെയ്യുന്നത് 10 മണിക്കാണ്. ഇനി എപ്പോഴും അപ്ലോഡ് ചെയ്യുമെന്ന് അറിയത്തില്ല. എല്ലാവരും ചെയ്യുക. ഇത് നേരത്തെ വന്നാൽ അത്രയും നല്ലത്.
മനസ്സിലായി? ഇവിടെയുള്ള എല്ലാവരും ഫ്രണ്ട്സ്.
ആ.
ഇവിടെയുള്ള എല്ലാവരും
പാടവരമ്പത്തിലൂടെ.
ഇവിടെയുള്ള എല്ലാവരും സുഹൃത്തുക്കൾ.
ആ.
മനസ്സിലായോ? ഇവിടെയുള്ള എല്ലാവരും
തോറ്റങ്ങൾ.
അയ്യോ, ഇതിപ്പം കൊച്ചു പിള്ളേരെക്കാളും കഷ്ടമാണല്ലോ. ഇതിപ്പോൾ aneesh ഇപ്പോൾ ഇവിടെ എല്ലാവരും സുഹൃത്തുക്കൾ എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നത് പുള്ളിക്ക് ഒരു പണി കിട്ടിയിട്ടുണ്ടാകും തോന്നുന്നു. പുള്ളി ഇപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്നത്. എന്തായാലും ലൈവ് കണ്ടവർക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു ബോണ്ടും കാര്യങ്ങളൊക്കെ. പിന്നെ ഇടയ്ക്ക് ഈ പറയുന്ന aneesh കാല് വാരാനൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു ഫാമിലി വന്നതിന് ശേഷമൊക്കെ. അത് കഴിഞ്ഞിട്ട് aneesh തന്നെ പിന്നെ സെറ്റാവുന്നു, പിന്നെ ഷാനവാസ് സെറ്റാവുന്നു, പിന്നെ പല ആൾക്കാരും പറയുന്നത് ഇതെല്ലാം അഭിനയമാണ്. എന്തായാലും നല്ല രീതിയിൽ പോട്ടെ.
അതെ, എനിക്ക് ഞാൻ പറഞ്ഞ നിന്റെ ഈ കാര്യത്തിൽ നിനക്ക് ഏറ്റവും വലിയ തെറ്റ് പറ്റിയത് എവിടെയാണെന്നറിയോ?
ഓൺലി ഫ്രണ്ട്സ്. ഇവിടെയുള്ള എല്ലാവരും
എന്റെ അടുത്തൊന്നും അഭിപ്രായം ചോദിച്ചില്ല.
only friends, only friends, only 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 friends,
അല്ല, അതൊക്കെ ഓക്കെ. അതെപ്പോ ഈ മറ്റെന്താ പറയാ, അണ്ടി പോയ അണ്ണാനെ പോലെ ആയതിനു ശേഷം.
only friends. ഇവിടെയുള്ള എല്ലാവരും ഓൺലി ഫ്രണ്ട്സ്.
ഇതൊന്നും അല്ലായിരുന്നു, ആദ്യം പെങ്ങളെ കുട്ടിയാക്കിയിട്ടാണ് നൈസായിട്ടൊന്ന് തേച്ചതാ. ഞാൻ അതിനെക്കുറിച്ച് ഇനി വിവരിക്കുന്നില്ല. എന്തായാലും നാളെ ഫൈനലല്ലേ, എന്തായാലും രണ്ടാം സ്ഥാനത്ത് ഇരിക്കാൻ aneesh, അത്രേ ഞാൻ പറയത്തുള്ളൂ.
അല്ല, മനസ്സിലാകാനും പാടില്ല. എന്നാ നമ്മുടെ കാര്യങ്ങൾ അങ്ങോട്ട് പറയും വേണം. ആ രീതിയിലാണ് നമ്മൾ. അല്ലാതെ എനിക്ക് കല്യാണം കഴിക്കാൻ തയ്യാറാണ് ഇങ്ങനെ. അയ്യേ, ഓൾഡ് ജനറേഷൻ. ഞങ്ങൾ 2K പിള്ളേർ അങ്ങനെയല്ല.
ഞങ്ങൾ 2K പിള്ളേർ അങ്ങനെയല്ല. പുള്ളി വൈബ് കൊള്ളാം. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു ഷാനവാസ്. പുള്ളി അത്യാവശ്യം, പുള്ളി എന്റർടൈനിങ് കൂടാണ്, അത്യാവശ്യം മാസമാണ്, കൊള്ളാം പുള്ളിയെ. പുള്ളിയെ ഇഷ്ടപ്പെടുന്നവർക്ക് എല്ലാവർക്കും കൂടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. എന്താണെന്ന് അറിയത്തില്ല, ബീബി തീരാൻ പോവാണ്. ചെറിയ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് അതൊക്കെ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഈ ഒരു വീഡിയോ ഞാൻ നല്ല ഉറക്കം തൂങ്ങി എടുക്കുന്ന ഒരു വീഡിയോ. എനിക്ക് തീരെ വയ്യ, അത് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ട്. ഓക്കെ, എന്തായാലും വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. Bye, love you.